ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ വേദിയിൽ വെച്ച് ഒരു മുഖ്യമന്ത്രി പരസ്യമായി ചുമതലയിലിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. മലപ്പുറം SP Sujith ദാസിനെ ഉന്നം വച്ചായിരുന്നു PV Anwar MLA ഈ കളി ആരംഭിച്ചതെങ്കിൽ തെറിച്ച വിക്കറ്റ് ADGP Ajith കുമാറിന്റേതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണ സമ്മതത്തോടെ, പൂർണ്ണ പിന്തുണയോടെ MLA police സേനയിൽ നടത്തുന്ന ശുദ്ധികലശം. PV Anwar MLA ഒരു തരി വിശ്വാസക്കുറവ് പോലുമില്ലാതെ, PV Anwar MLAയുടെ ഒരു വാക്കുപോലും തള്ളിക്കളയാതെ പോലീസ് സേനയുടെ സംസ്ഥാന സമ്മേളനത്തിനിടെ ADGPയെ വേദിയിലിരുത്തിക്കൊണ്ട് പോലീസ് സേനയിൽ പുഴുക്കുത്തുകളുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെയുണ്ടെങ്കിൽ, സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെ പോലീസ് സേനയ്ക്ക് കൃത്യമായ പങ്കുണ്ടെങ്കിൽ, കവടിയാറിൽ ഉയരുന്ന കൊട്ടാര തുല്യമായ മണിമാളികകൾ ഇതിന്റെ പങ്കു പറ്റിക്കൊണ്ടുള്ളവയാണെങ്കിൽ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട് PV Anwar MLA. കൃത്യമായി ഒരു ലക്ഷ്യം വച്ചിട്ടുണ്ടെങ്കിൽ അടിവേര് വരെ പിഴുതെറിഞ്ഞേ മതിയാക്കൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ PV Anwar MLA അത് ചെയ്തിരിക്കും. അക്കാര്യം കേരളത്തിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ DIG Ajitha Begum ഉൾപ്പെടെയുള്ളവർ SP Sujith ദാസിനെ ഉപദേശിച്ചത്. PV Anwar സാറൊക്കെ ഇടപെട്ടാൽ സംഭവം പിന്നെ കയ്യിൽ നിൽക്കില്ല. PV Anwar MLA എന്ന പേരിനോടുള്ള ഭയം കൂടിയാണത്. വർഷങ്ങളായി ഇടതു സർക്കാരിന് തീരാ തലവേദനയാണ് സ്വർണ്ണക്കടത്ത്. സ്വപ്ന സുരേഷ് മുതൽ ഇങ്ങോട്ടുള്ളവരെല്ലാം ഉദാഹരണം മാത്രം. സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവരിൽ ഒരു പങ്ക് വിമാനത്താവളത്തിൽ നൽകിയാൽ അവരൊന്ന് കണ്ണടയ്ക്കും. ബീപ് സൗണ്ടുകൾ കേട്ടില്ലെന്ന് വയ്ക്കുമത്രേ. എന്നിട്ടോ ആ പെട്ടിയും തൂക്കിപ്പോകുന്ന വണ്ടി നമ്പർ അടക്കം പോലീസ് ഏമാന്മാർക്ക് അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് വിവരം കൈമാറും. വണ്ടിയുടെ നമ്പറും നിറവും നോക്കി കസ്റ്റംസ് ഉദ്യോഗസ്ഥരോ പോലീസ് ഉദ്യോഗസ്ഥരോ ആ വണ്ടി അങ്ങ് തൂക്കും. 75 ബിസ്ക്കറ്റ് കട്ടകളിൽ, വെറും ബിസ്ക്കറ്റ് അല്ല, സ്വർണ്ണ ബിസ്ക്കറ്റുകളിൽ അഞ്ചോ പത്തോ അവരങ്ങെടുക്കും. ആരറിയാൻ? പരസ്പരം പങ്കിട്ടെടുക്കുന്ന കമ്മീഷനും ഇടപാടുകാർക്ക് വീതിച്ചു നൽകുന്ന തുകയും ഒക്കെ കഴിഞ്ഞാലും ലക്ഷങ്ങൾ കയ്യിൽ ബാക്കി. ഇത് PV Anwar MLAയുടെ കൂടി ആരോപണമാണ്. അയ്യേ, പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അജിത ബീഗം നമ്മുടെ SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തത്. PV Anwar MLAയുമായി കഴിഞ്ഞ ശനിയാഴ്ച SP നടത്തിയ സംഭാഷണമാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മലപ്പുറം SP ആയിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരം മുറിച്ചു കടത്തിയെന്ന ആരോപണം സുജിത് ദാസിനെതിരെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിലെ മലപ്പുറം SPക്ക് PV Anwar MLA നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് അൻവറിനെ സുജിത് ദാസ് ഫോണിൽ ബന്ധപ്പെടുന്നത്. MLA എനിക്കൊരു സഹായം ചെയ്യണം. പരാതി പിൻവലിച്ചാൽ സർവീസിൽ ഉള്ളിടത്തോളം കാലം കടപ്പെട്ടവനായിരിക്കും. സഹോദരനായി കാണണം. 25-ാം വയസ്സിൽ സർവീസിൽ കയറിയതാണ്. ആരോഗ്യവും ആയുസ്സുമുണ്ടെങ്കിൽ DGP ആയി വിരമിക്കാം. സഹായിച്ചാൽ എന്നും കടപ്പെട്ടവനായിരിക്കും. ഇതായിരുന്നു സുജിത് ദാസ് PV അൻവറിനോട് പറഞ്ഞത്. ജില്ലാ പോലീസ് അസോസിയേഷൻ യോഗത്തിൽ S ശശിധരനെതിരെ നടത്തിയ അതിരൂക്ഷ വിമർശനത്തിന് PV അൻവറിനെ സുജിത് ദാസ് അഭിനന്ദിക്കുന്നതും ആ ഓഡിയോ ക്ലിപ്പിലുണ്ട്. ഇന്നലെ PV Anwar നടത്തിയ വാർത്താ സമ്മേളനത്തിലും സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.
കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം SP ആയിരിക്കെ എസ് സുജിത് ദാസ് അടിച്ചു മാറ്റിയെന്നാണ് ആരോപണം. മുൻ മലപ്പുറം SP Sujith ദാസിന്റെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെ കള്ളക്കടത്ത് സ്വർണത്തിന്റെ നല്ലൊരു ഭാഗം അടിച്ചുമാറ്റി. നേരത്തെ കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്ന സുജിത്ത് ആ ബന്ധം ഇതിനായി ഉപയോഗപ്പെടുത്തി. CCTV ഉള്ളതിനാൽ കസ്റ്റംസ് പിടിക്കുന്ന സ്വർണത്തിൽ തിരിമറി നടത്താനാവില്ല. അതിനാൽ സ്വർണം ശ്രദ്ധയിൽപ്പെട്ടാലും കാരിയർമാരെ പിടികൂടാതെ കസ്റ്റംസ് സുജിത് ദാസിന് വിവരം കൈമാറും. SP-ക്കു കീഴിലുള്ള അന്വേഷണ സംഘമായ ഡാൻസാഫിനെ ഉപയോഗിച്ച് സ്വർണം പിടികൂടും. ഇവരെ രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച് സ്വർണത്തിന്റെ നല്ലൊരു പങ്കെടുത്ത ശേഷം ബാക്കിയുള്ളത് കസ്റ്റംസിന് കൈമാറും. ഇതിൽ ADGP Ajith കുമാറിനും പങ്കുണ്ട്. PV Anwar MLA അഴിച്ചുവിട്ട ഭൂതം പോലീസ് സേനയുടെ തലയ്ക്ക് മുകളിൽ കൂടി വട്ടമിട്ട് പറക്കുകയാണ്. ADGP MR Ajith കുമാറിനെതിരെ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയതോടെ ശ്രദ്ധാകേന്ദ്രമാകുന്നത് തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും സമ്പന്ന മേഖലയായ കവടിയാറിൽ ഉയരുന്ന വൻ 3 നില മണിമാളിക. 10,000 മുതൽ 12,000 വരെ ചതുരശ്ര അടിയിലുള്ള വീടാണ് ഇവിടെ അജിത് കുമാർ നിർമ്മിക്കുന്നതെന്നാണ് PV Anwar MLA പറഞ്ഞത്. കവടിയാർ കൊട്ടാരത്തിനടുത്ത് ഇതിനായി അജിത് കുമാറിന്റെ പേരിൽ 10 സെന്റും ഭാര്യ സഹോദരന്റെ പേരിൽ 12 സെന്റും വാങ്ങി. ഇവിടെ പ്രാഥമിക നിർമ്മാണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപ ചിലവ് വരും. വൻകിട ബിസിനസ്സുകാർ ഉൾപ്പെടെയാണ് ഇവിടെ സ്ഥലം വാങ്ങിയിരിക്കുന്നത്. ADGP തലത്തിൽ സർക്കാർ ശമ്പളം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് ഇത്രയും തുക ചിലവഴിക്കാൻ കഴിയുന്നതെന്നാണ് വിമർശകരുടെ പ്രധാന ചോദ്യം. ഇവിടെ വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ അടിക്കടി വന്നു പോകാറുണ്ടെന്ന് നാട്ടുകാർ പോലും സാക്ഷ്യം പറയുന്നു. സ്ഥലത്ത് വച്ചിരിക്കുന്ന വീടിന്റെ സ്കെച്ചിൽ അജിത് കുമാർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെയാണ് വീട് നിർമ്മിക്കുന്നതെന്നാണ് സ്കെച്ചിൽ പറയുന്നത്. 3 നിലയുള്ള വീടിന്റെ ഏറ്റവും താഴത്തെ നില പാർക്കിംഗ് സൗകര്യത്തിനായും ഗസ്റ്റ് മുറികൾക്കുമായാണ് ഉപയോഗിക്കുക. 2024-ലാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള പെർമിറ്റ് ലഭിച്ചിരിക്കുന്നത്. താഴത്തെ നിലയുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നതും. DIG Ajitha ബീഗമാണ് ഈ സംഭവത്തിലെ മറ്റൊരു പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തിത്വം. മലപ്പുറം SP ആയിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്ന് സുജിത് ദാസ് എന്ന് പറയുന്ന പോലീസ് ഏമാൻ മരം മുറിച്ചു കടത്തി. അതിൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് PV Anwar MLA നൽകിയ പരാതി ഏത് വിധേനയും പിൻവലിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് DIG Ajitha Begum SP-യെ ഉപദേശിച്ചത്. പോലീസ് കള്ളനെ കഞ്ഞിവെച്ച പോലീസ് DIG, അല്ലാതെ എന്ത് പറയാൻ. SP Sujith ദാസിന്റെ കള്ളത്തരം കയ്യോടെ പൊക്കി അത് പരാതി നൽകിയ അൻവർ MLA-യെ ഏത് വിധേനയും സ്വാധീനിച്ച് ആ പരാതി പിൻവലിപ്പിച്ചോളൂ എന്നുപദേശിക്കുന്ന മേലുദ്യോഗസ്ഥ. ബിഗ് സല്യൂട്ട് നൽകണം നമ്മുടെ കേരള പോലീസിന്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പക പോക്കുന്ന സ്വഭാവം, മനോഭാവം. അതുകൊണ്ടാണ് ഒരു കൈത്തോക്ക് കിട്ടുമോ എന്ന് PV Anwar MLA ചോദിക്കുന്നത്. ADGP MR Ajith കുമാറിനും പോലീസിനുമെതിരായ കടുത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ തോക്കിന് ലൈസൻസ് തേടിയിരിക്കുകയാണ് നമ്മുടെ അൻവർ.
മലപ്പുറം കളക്ടറുടെ ഓഫീസിലെത്തിയാണ് തോക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അൻവർ MLA അപേക്ഷ നൽകിയത്. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ താൻ നടത്തിയ വെളിപ്പെടുത്തൽ അവർക്കിടയിൽ പകയും വിരോധവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് അൻവർ അപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാം ദിവസവും MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് PV Anwar MLA ഉന്നയിക്കുന്നത്. കവടിയാർ കൊട്ടാരത്തിനടുത്ത് 12,000 ചതുരശ്ര അടിയിൽ അജിത് കുമാർ ആഡംബര വീട് പണിയുന്നു. എടവണ്ണ റിദാൻ കൊലപാതക കേസിൽ നിരപരാധിയെ കുടുക്കി. ദുബായ് കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിൽ അജിത് കുമാർ കണ്ണിയാണെന്നും അൻവർ MLA പറയുന്നു. സോളാർ കേസ് അജിത് കുമാർ അട്ടിമറിച്ചെന്ന് പറയുന്ന ശബ്ദരേഖയും പുറത്തുവിട്ടു. ഒന്നാം ഘട്ട വെളിപ്പെടുത്തൽ തൽക്കാലം നിർത്തുകയാണെന്ന് പറഞ്ഞ PV Anwar MLA ചൊവ്വാഴ്ച, അതായത് നാളെ മുഖ്യമന്ത്രിയെ കണ്ട് പരാതിയും തെളിവും നേരിട്ട് നൽകുമെന്നും വ്യക്തമാക്കി. അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചു. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തു. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല മക്കളെ, വരും ദിവസങ്ങളിലും അൻവർ ഷോ തുടരുന്നതായിരിക്കും.